ശ്വാസം നിലച്ചുപോയ ഘട്ടത്തിലും ഊർജസ്വലതയോടെ തിരിച്ചു വരുന്ന പോരാട്ട വീര്യത്തിന്റെ പേരാണ് V S Achuthanandan. V S അച്യുതാനന്ദനെ കുറിച്ച് സന്തത സഹചാരി എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. നമുക്കറിയാം, വി എസിന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുകയാണെന്ന് പറയുമ്പോഴും ഓരോ ദിവസവും ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അണികൾക്കിത് വലിയ ആശ്വാസമാണ്. വി എസ് ഇനിയും ഒരുപാട് കാലം ജീവിച്ചിരിക്കണമെന്ന് ആത്മാർത്ഥതയോടെ ആഗ്രഹിക്കുന്ന നിരവധി അണികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്, ആ പാർട്ടിക്ക് പുറത്തുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്തായാലും ആ കുറിപ്പ് ഇങ്ങനെയാണ്. ഇപ്പോഴത്തെ ആശുപത്രിവാസത്തിന്റെ തുടക്കവും ശ്വാസം നിലച്ച വി എസ് തിരിച്ചു വന്നതിന്റെ അസാധ്യ മനക്കരുത്തിന്റെയും പോരാട്ട വീര്യത്തിന്റെയും ഒരു അത്ഭുത കഥ തന്നെയാണ്. അരമണിക്കൂറിലേറെ സി പി ആർ കൊടുത്താണ് സഖാവ് തിരിച്ചെത്തിയത്. അതാണ് യഥാർത്ഥ പോരാളിയുടെ ചങ്കുറപ്പ്. കാരിരുമ്പിന്റെ ചങ്ക്, ഒറ്റ ചങ്ക്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതിൽ പ്രതീക്ഷ പകർ പകർത്തുകയാണ് സന്തത സഹചാരിയായിരുന്ന എ സുരേഷ് കുറുപ്പ് സുരേഷിന്റെ കുറിപ്പ്. വി എസ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്നവർ എസ് യു ടി ആശുപത്രിക്ക് മുന്നിൽ ദിവസങ്ങളായി പ്രിയ സഖാവിന്റെ ആരോഗ്യ വിവരങ്ങൾ തിരക്കി കൂട്ടിരിക്കുകയാണ്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട പന്ത്രണ്ടാം നാൾ യന്ത്രസഹായമില്ലാതെ ശ്വസിക്കാൻ വി എസിന് കഴിഞ്ഞു എന്ന് സുരേഷിന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്. സുരേഷ് പറയുന്നത് ഇങ്ങനെയാണ്: ഇല്ല, വിട്ടുപോകില്ല, കേരളത്തിന്റെ കാവലാൾ ഇന്നേക്ക് പന്ത്രണ്ടാം നാൾ ശ്വസന പ്രക്രിയ യന്ത്രസഹായമില്ലാതെ തനിക്കാവും എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന സഖാവ് വി എസ്. പരിശോധിച്ച ഡോക്ടർമാരൊക്കെയും അത്ഭുതപ്പെടുത്തിയ സഖാവ്. പണ്ടൊരു യാത്രയിൽ എന്നോട് പറഞ്ഞത് തികട്ടി വരുന്നു. ചത്തെന്ന് കരുതി ചാക്കിൽ കെട്ടി ഉപേക്ഷിക്കാൻ പോയ പോലീസ് മൃതശരീരം കുഴിച്ചിടാൻ സഹായത്തിനായി കൂടെ കൂട്ടിയ മോഷണക്കേസ് പ്രതി കള്ളൻ കോലപ്പൻ പോലീസ് ജീപ്പിലെ ചാക്കിൽ അനക്കം ശ്രദ്ധയിൽപ്പെടുത്തിയതും കള്ളൻ കോലപ്പന്റെ ശാസനയ്ക്ക് വഴങ്ങി പോലീസ് അടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചതും ഡോക്ടർമാർ പോലീസ് ഇൻസ്പെക്ടറെ കണക്കിന് ശകാരിച്ചതുമൊക്കെ വി എസ് പറയുമ്പോൾ ആ കണ്ണുകളിൽ ഞാൻ കണ്ടത് ഒരു പോരാളിയുടെ പുനർജന്മത്തിന്റെ കനലാണ്. ഇപ്പോഴത്തെ ആശുപത്രിവാസത്തിന്റെ തുടക്കവും ശ്വാസം നിലച്ച വി എസ് തിരിച്ചു വന്നതിന്റെ അസാന്നിധ്യ മനക്കരുത്തിന്റെയും പോരാട്ട വീര്യത്തിന്റെയും ഒരു അത്ഭുത കഥ തന്നെയാണ്. അരമണിക്കൂറിലേറെ സി പി ആർ കൊടുത്താണ് സഖാവ് തിരിച്ചെത്തിയത്. അതാണ് യഥാർത്ഥ പോരാളിയുടെ ചങ്കുറപ്പ്. കാരിരുമ്പിന്റെ ചങ്ക്, ഒറ്റ ചങ്ക്. ഇപ്പോഴും എസ് യു ടി ആശുപത്രിയുടെ താഴെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു സഖാവിന്റെ തിരിച്ചുവരവിനായി. അദ്ദേഹം ഇവിടെ ഉണ്ടെന്ന തോന്നൽ മതി എന്നെപ്പോലെ പതിനായിരങ്ങൾക്ക് ധൈര്യം പകരാൻ. മണ്ണിനും മനുഷ്യനും കാവലാളായി അദ്ദേഹം ഇവിടെ ഉണ്ടാവണം. ആശുപത്രിയിലെത്തുന്ന ആളുകൾ പലതരമാണ്, ചിലർ ബോധ്യപ്പെടുത്തുന്നു.
യഥാർത്ഥത്തിൽ അച്യുതാനന്ദനെ സ്നേഹിക്കാത്ത വളരെ കുറച്ചാളുകൾ മാത്രമേ ഉണ്ടാകൂ. വി എസ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു ചോര തിളപ്പാണ്, ഒരു പോരാട്ട വീര്യമാണ്. അത്രത്തോളം, അതായത് എതിർ പാർട്ടികളിൽ നിൽക്കുന്നവർക്ക് പോലും വി എസ് എന്ന് കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഉണർവാണ്. അതായത് പറയുന്നതിന് ഒരു നിലപാടുണ്ട്, പാവങ്ങൾക്കൊപ്പം നിൽക്കുന്നതിനൊരു നിലപാടുണ്ട്, അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നതിനൊരു നിലപാടുണ്ട്. ഉമ്മൻചാണ്ടി ജനകീയ മുഖ്യമന്ത്രിയായിരുന്നു എങ്കിൽ വി എസ് ഏറെക്കുറെ ജനകീയനായിരുന്നു. അണികൾക്കിടയിൽ കണ്ണേ കരളെ വി എസ് എ എന്ന വിളി ഇപ്പോഴും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ധാർഷ്ട്യക്കാരനല്ലാത്ത, അഹങ്കാരിയല്ലാത്ത, മണ്ണിൽ പണിയെടുത്ത് തൊഴിലാളി വർഗത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വച്ച, രാഷ്ട്രീയ ജീവിതം ഉഴിഞ്ഞു വച്ച, രാഷ്ട്രീയ ജീവിതം ഒരു പണശേഖരണമല്ല, അത് സേവനമാണ് എന്ന് കൂടെയുള്ള അണികൾക്ക് പകർന്നു നൽകിയ ഒരു മനുഷ്യൻ. അതാണ് വി എസിനെ കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കുന്ന ഏറ്റവും ലളിതമായ വാചകം. പരിഹാസത്തിലൂടെ ആരെയും വേദനിപ്പിക്കാതെ, എന്നാൽ പറയേണ്ടത് കൃത്യമായി കുറിക്കുകൊള്ളുന്ന രീതിയിൽ പറഞ്ഞു വെക്കുന്ന ഒരു നേതാവ്. അങ്ങനെ ഒരു നേതാവിനെ ഇനി ഒരു പക്ഷേ കമ്മ്യൂണിസത്തിൽ കാണാൻ കഴിയില്ല. അത് യാഥാർത്ഥ്യമാണ്. സമര പോരാട്ട വീര്യങ്ങളുടെ കാവലാൾ തന്നെയാണ് വി എസ്, എന്നും എപ്പോഴും അങ്ങനെ തന്നെയാകും. വി എസ് ഈ ലോകത്തുണ്ട്, വി എസ് ഇവിടെ തന്നെയുണ്ട്, എങ്ങും പോയിട്ടില്ല. അവസാന ശ്വാസം നിലച്ചു എന്ന് കരുതിയപ്പോഴും സി പി ആറിൽ അരമണിക്കൂറോളം എടുത്ത് തിരിച്ചു വന്നു എങ്കിൽ ആ ചങ്കിന്റെ ഉറപ്പൊന്ന് നോക്കൂ. ആർക്കും അത്ര പെട്ടെന്നൊന്നും വി എസിനെ ഇല്ലാതാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അത് ദൈവത്തിന് പോലും എന്ന് വി എസ് തെളിയിക്കുകയാണ്. വി എസിനെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞവരുണ്ട്. ഇന്ന് വി എസിനെ ഒരു നോക്ക് മാത്രം കണ്ടിട്ട് അമേരിക്കയിലേക്ക് യാത്ര തിരിച്ചവരുണ്ട്. കേരള ആരോഗ്യ മേഖല കുത്തഴിഞ്ഞ് തകിടം മറിഞ്ഞു കിടക്കുമ്പോഴും ഒരു കൂസലുമില്ലാതെ അമേരിക്കയിലെ മയോ ക്ലിനിക്കിലേക്ക് കമലയുമൊത്ത് യാത്ര തിരിച്ചവരുണ്ട്. അവരൊന്നും ഒരിക്കലും ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചവരാണ് എന്ന് അണികൾ പോലും പറയില്ല. ഒരാൾക്കും അടുത്തെത്തി ഒരു കാര്യം പറയാൻ പോലും അനുവാദമില്ല. ഒന്ന് ചിരിക്കില്ല, ജനങ്ങളുടെ കാര്യങ്ങൾക്ക് ഇറങ്ങി നിൽക്കില്ല, ജനങ്ങളുടെ നിലപാടുകൾക്കൊപ്പം നിൽക്കില്ല. കുടുംബത്തിന് വേണ്ടി മക്കൾക്ക് വേണ്ടിയും ജീവിതം മാറ്റിവെക്കുന്ന ചില ഊള കമ്മ്യൂണിസ്റ്റുകാരെ പോലെ അല്ല വി എസ്. വി എസ് ജീവിച്ചത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. വി എസ് ജീവിക്കുന്നതും ജനങ്ങൾക്ക് വേണ്ടിയാണ്, അണികൾക്ക് വേണ്ടിയാണ്. അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന പേഴ്സണൽ സ്റ്റാഫും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകളും അടക്കം ഇന്ന് എസ് യു ടി ആശുപത്രിയുടെ വരാന്തകളിൽ ഊണുമുറക്കവും ഉപേക്ഷിച്ച് കിടക്കുകയാണ് എങ്കിൽ, വി എസ് തിരിച്ചു വരുന്നത് കാത്ത് കണ്ണിമ വെട്ടാതിരിക്കുകയാണ് എങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, ആ നേതാവ് അവർക്കിടയിൽ ഉണ്ടാക്കിയ ഒരു പ്രചോദനവും പ്രേരണയും ഒക്കെ എത്രമാത്രമായിരുന്നു എന്നുള്ളത്. മലമ്പുഴയിൽ വി എസിനെ നിർത്തിക്കൊണ്ട് അധികാരം പിടിച്ചെടുത്തിട്ട് വി എസിനെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു. അങ്ങനെ വി എസ് വലിച്ചെറിയപ്പെട്ടെങ്കിലും പറയാനുള്ളത് വി എസ് ആരുടെ മുഖത്ത് നോക്കിയും പറയും, ചെയ്യാനുള്ളത് വി എസ് ചെയ്യും. നമുക്കറിയാം, മൂന്നാർ ഭൂമി കയ്യേറ്റം, ആ കയ്യേറ്റത്തിൽ പാവപ്പെട്ടവരുടെ ഭൂമികൾ കയ്യേറിയെന്നറിഞ്ഞപ്പോൾ ജെ സി ബി കൊണ്ട് അതിനെ ഇടിച്ച് നിരപ്പാക്കാൻ ഒരു മടിയും കാണിക്കാത്ത നേതാവ്. നിരവധി ആരോപണങ്ങൾ അന്ന് വി എസിനെതിരെ ഉയർന്നപ്പോഴും ഞാൻ ജയിച്ചതും ഞാൻ മുഖ്യമന്ത്രിയായതും ഞാൻ നിൽക്കുന്നതും ജനങ്ങളുടെ കരുണ കൊണ്ടാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ്, അതുകൊണ്ട് ഞാനത് ചെയ്തിരിക്കും. ലോട്ടറി മാഫിയ ഇന്ന് കേരളത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ലോട്ടറി മാഫിയ, ആ ലോട്ടറി മാഫിയക്കെതിരെ ആദ്യമായി വാളോങ്ങിയ ഒരു നേതാവ് അതായിരുന്നു V S Achuthanandan. V S ഇനിയും ഒരുപാട് പടവുകൾ കയറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിലും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി അതല്ല എന്ന് നമുക്കറിയാം. പക്ഷേ വി എസ് വേണം. വി എസിനെ പോലൊരാൾ ജീവിച്ചിരിക്കുമ്പോൾ അണികൾക്കുണ്ടാകുന്ന ഒരു പ്രചോദനവും സ്വാധീനവും അവർക്കുണ്ടാകുന്ന ഒരു ചേർത്ത് പിടിക്കലുമൊക്കെ കമ്മ്യൂണിസത്തിലെ മറ്റൊരു നേതാക്കൾക്കും തരാൻ കഴിയില്ല. നായനാറും ഇ എം എസും എ കെ ജിയും ഒക്കെ ജീവിച്ചിരുന്നിടത്താണ് ഇന്ന് വി എസും ഉള്ളത്. അത് ഓർമ്മകളിലേക്ക് മാഞ്ഞു പോകാതെ നമുക്കൊപ്പം നമ്മുടെ ചുറ്റുമുണ്ടാകണമെന്ന് അണികൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും വി എസ് സ്ഥാനമാനങ്ങൾക്കൊപ്പം ജനങ്ങളെയും ചേർത്ത് പിടിച്ചു എന്നത് തന്നെയാണ് അതിലെ യാഥാർത്ഥ്യം. വി എസ് തിരിച്ചു വരാൻ പ്രാർത്ഥിക്കുന്ന സുരേഷിനെ പോലെ ഒരുപാട് പേർ ഇപ്പോഴുമുണ്ട്. വി എസിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു, വി എസ് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന് കേൾക്കാൻ കാതോർത്തിരിക്കുന്നവർ നിരവധി പേരുണ്ട്. അവിടെയാണ് വി എസ് എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് വ്യത്യസ്തനാകുന്നതും. എന്തായാലും വി എസ് തിരിച്ചു വരട്ടെ, പൂർണ്ണ ആരോഗ്യവാനായി തന്നെ അദ്ദേഹം തിരിച്ചു വരട്ടെ, അദ്ദേഹത്തിന്റെ ആരോഗ്യം കൃത്യമാകട്ടെ, ആശുപത്രിയിൽ നിന്നൊരു ശുഭവാർത്ത പുറത്തു വരട്ടെ. അതുവരെ നമുക്ക് കാത്തിരിക്കാം.